Nipah സംശയിച്ച് പരിശോധനയ്ക്ക് അയച്ച കൂടുതൽ സാമ്പിളുകളിൽ ആശ്വാസഫലം. ഇതുവരെ വന്ന 12 ഫലങ്ങളും നെഗറ്റീവാണെന്ന് ആരോഗ്യമന്ത്രി Veena George പറഞ്ഞു. 54 പേരെ കൂടി ഉൾപ്പെടുത്തി 460 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളതെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി.
നമുക്ക് ഇതുവരെ ഇന്ന് പരിശോധിച്ച സാമ്പിളുകളും നെഗറ്റീവാണ്. ഇന്ന് 12 സാമ്പിളുകളുടെ ഫലമാണ് ഇതുവരെ വന്നത്. ആ 12 സാമ്പിളും നെഗറ്റീവാണ്. 5 സാമ്പിളുകളുടെ ഫലം അത് ഏതാനും ഒരു അരമണിക്കൂറിനുള്ളിൽ ആ ഫലം കൂടി നമുക്ക് ലഭ്യമാകും. അത് ആശ്വാസകരമാണ്. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഐസൊലേഷനിലുള്ളവർ, ക്വാറന്റൈനിലുള്ളവർ നിർബന്ധമായിട്ടും ആ 21 ദിവസം ക്വാറന്റൈനിലായിരിക്കണം. ക്വാറന്റൈൻ ലംഘിക്കാൻ പാടില്ല. ആ പ്രോട്ടോക്കോളിന് വിരുദ്ധമായി അല്ലെങ്കിൽ മാനദണ്ഡത്തിന് വിരുദ്ധമായി ക്വാറന്റൈൻ ലംഘിച്ചാൽ അത് പൊതുജനാരോഗ്യ നിയമത്തിനെതിരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ടുള്ള നടപടികളും നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ട്.